ബിസിനസ് ആവശ്യങ്ങൾക്കായും ജോലികൾക്കുമൊക്കെയായി ഗ്രാമങ്ങളിൽ നിന്നും നഗരത്തിലേക്ക് പറിച്ചു നടപ്പെടുമ്പോൾ പലർക്കും നഷ്ടമാവുന്നത് സൗഹൃദത്തിന്റെ നല്ല നിമിഷങ്ങളാണ്. നഗരത്തിലെ ഫ്ളാറ്റ് ജീവിതത്തിലാകുമ്പോൾ പ്രത്യേകിച്ചും. അപ്പോഴാണ് മതസൗഹാർദ്ദവും സാഹോദര്യവുമെല്ലാം ഒന്ന് ഊട്ടിയുറപ്പിക്കണം എന്ന ആശയവുമായി കൊച്ചിയിലെ റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ മുന്നിട്ടിറങ്ങിയത്. ദിവസങ്ങളോളം നോമ്പെടുക്കുന്ന മുസ്ലിം സുഹൃത്തുക്കൾക്കൊപ്പം ഒരു ദിവസത്തെ നോമ്പെടുക്കുക എന്ന ആശയമാണ് ആദ്യമുണ്ടായത്. പിന്നീടത് സൗഹൃദ സംഗമത്തിന്റെ ഇഫ്താർ വേദിയായി മാറി.
ഞങ്ങൾ ഫ്ലാറ്റിൽ താമസിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ലിവിങ് ആണ്. ഒരു വില്ലേജ് അനുഭവമാണ് ഞങ്ങൾക്ക് വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ളത്. പക്ഷേ എങ്കിൽ തന്നെ ഞങ്ങളൊരു ഇതുവരെ ഒരു ഫോർമലായിട്ടൊരു ഇഫ്താർ ഒരു വില്ലേജ് സ്റ്റൈലിൽ ഞങ്ങളെല്ലാവരും കൂടി ആഘോഷിച്ചിട്ടില്ല. അത് ഇത്തവണ കൂടെ ആഘോഷിക്കണമെന്ന് ആഗ്രഹിച്ചു. എല്ലാവരുമായിട്ട് ഞങ്ങൾ ഐഡിയ ഷെയർ ചെയ്ത് വളരെ പ്രോത്സാഹനകരമായിരുന്നു. വളരെ എല്ലാവരും കൂടി കൂടി. പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത് ഞങ്ങളെല്ലാവരും ഇന്ന് നോയമ്പെടുത്തിരിക്കുകയാണ്. അന്യമതസ്ഥരായ ഞങ്ങളെല്ലാവരും തന്നെ ഇന്ന് രാവിലെ മുതൽ നോയമ്പിലാണ്.
അപ്പാർട്ട്മെന്റിലെ പ്രത്യേകം സജ്ജീകരിച്ച വേദിയിൽ അവർ ഒത്തുചേർന്നു. ഇഫ്താർ സന്ദേശം ശ്രദ്ധയോടെ ശ്രവിച്ചു. ബാങ്ക് വിളിക്ക് ശേഷം നോമ്പ് മുറിച്ച് ഇഫ്താർ വിരുന്നിലേക്ക്.
حي على الصلاة، حي على الصلاة.
പിന്നെ സൗഹൃദ സംഭാഷണങ്ങളും കുശലം പറച്ചിലുമൊക്കെയായി അല്പനേരം. ഈ നോമ്പുകാലത്തെ ഇഫ്താർ ആഘോഷം പോലെ തന്നെ സൗഹൃദ സന്ദേശത്തിന്റെ പുതിയ വാതിലുകൾ തുറന്ന് ഓണത്തിനായും ക്രിസ്തുമസിനായും കാത്തിരിക്കുകയാണ് അപ്പാർട്ട്മെന്റിലെ അന്തേവാസികൾ. Nikhil Joy, Indiavision, Kochi.